ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ലൈനിങ് ബ്ലൗസ് തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കപ്പ് ലൈനിങ് ബ്ലൗസിൻ്റെ കപ്പ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാതെ, അതായത് ഉള്ളിലുള്ള ലൈനിങ് പീസും അതുപോലെ തന്നെ നല്ല പീസും വേറെ വേറെ കിടക്കുന്ന രീതിയിൽ ലൂസായി വരുന്നു എന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കത് ടക്ക് തയ്ക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ കാരണമാണ് നമുക്കത് വരുന്നത്. നമ്മളിതൊരു വീഡിയോ കാണിച്ചു തരുവാൻ വേണ്ടി രണ്ട് പീസിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതുകൊണ്ടാണ് കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത് നമ്മുടെ ബ്ലൗസ് പീസും ലൈനിങ് പീസുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ടക്കിൻ്റെ മാർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. അത് നമ്മുടെ cutting ടൈമിൽ നമുക്ക് ലൈനിങ് പീസ് നമ്മുടെ ടക്കിൻ്റെ മാർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഉൾവശമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഉൾവശത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ ലൈനിങ് പീസിന് ഇതുപോലെ വെച്ച് കൊടുക്കും. എല്ലാ ഭാഗവും കറക്റ്റ് വരുന്നില്ല ഇത് വെച്ച് കൊടുത്ത് നമുക്കിനി തയ്ക്കുന്ന സമയത്ത് ഈ ഒരു പീസുകൾ തമ്മിൽ തെന്നി മാറിപ്പോകും. അതായത് നമുക്ക് സാറ്റൻ തുണിയും അതുപോലെ തന്നെ നമ്മുടെ കാഞ്ചി കോട്ടൻ്റെ തുണി പോലത്തെയൊക്കെ തുണികളാണ് ബ്ലൗസിന് വരുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ലൈനിങ് കൂടി കൂട്ടി തയ്ക്കുന്ന സമയത്ത് നമുക്കത് തെന്നി മാറിപ്പോകും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ വ്യത്യാസം വരാത്ത രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് നമ്മുടെ ഇതുപോലെ സൈഡിൽ കൂടി കേട്ടോ, പരമാവധി സൈഡിൽ കൂടി തന്നെ തയ്ക്കുക. ഇതുപോലെ റൗണ്ടിൽ കേട്ടോ, ഈ രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് റൗണ്ടിൽ നമ്മളിത് തയ്ച്ചെടുത്തു. ഇനി അതിനുശേഷം നമുക്കിവിടെ വരുന്ന ഈ ഒരു ബ്ലൗസ് പീസിലെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെയും കട്ട് ചെയ്യുന്നു കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ മുഴുവനും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ഇവിടെ ടെക്കിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ കറക്റ്റ് മാർക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ ലൈനിങ് പീസിൻ്റെയും ബ്ലൗസ് പീസും കൂട്ടി നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. 3 ടക്കാണ് ഈ ഒരു ബ്ലൗസിനുള്ളത്. അപ്പോൾ നമുക്ക് 3 ടക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ നമ്മുടെ ഈ ഒരു പിന്നൊക്കെ നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. അഴിച്ചെടുത്തു. ഇനി നമുക്ക് ടക്കുകൾ നമ്മൾ ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കാറ് അല്ലേ. അങ്ങനെ തയ്ച്ചെടുക്കുന്ന സമയത്താണ് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നല്ല പീസും കറക്റ്റ് ഒരേ രീതിയിൽ മടങ്ങി വരാതെ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ്. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഈ ഒരു ടെക്കിൻ്റെ ഇവിടെ വരെ, അതായത് നമ്മുടെ ടെക്കിൻ്റെ പോയിന്റിനേക്കാൾ ഒരു കാലിഞ്ച് താഴ്ത്തി, അതായത് ടെക്കിൻ്റെ പോയിന്റ് എത്താത്ത രീതിയിൽ അതിന് മുന്നേ നമ്മുടെ ഒരു കാലിഞ്ച് മുന്നേ സ്റ്റിച്ച് നിർത്തുക.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടിയും കറക്റ്റ് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്ക് ടക്കിൻ്റെ പോയിന്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനേക്കാൾ ഒരു കാലിഞ്ച് മുന്നേ നമ്മൾ stiching നിർത്തണം. അപ്പോൾ നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ആ ഒരു പോയിന്റിന് മുന്നേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗത്തും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ നമ്മുടെ 3 ടക്കും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും നമ്മളിവിടെ കൂട്ടി പതിഞ്ഞ് വരുന്ന രീതി രണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ ഉള്ള നൂലുകൾ കണ്ടോ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ നൂല് പുറത്തേക്ക് ഉണ്ടാകാൻ പാടില്ല, കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൽ കൂടി കണ്ടോ ഇവിടെ നമുക്ക് കണ്ടോ ഇനി നമുക്ക് ഇളകിപ്പോവില്ല. ബ്ലൗസ് പീസും ലൈനിങ് പീസും കൂട്ടി അവിടെ കറക്റ്റ് പ്രസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൽ കൂടി ഇതുപോലെ കറക്റ്റ് മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് സ്റ്റിച്ച് കൊടുക്കുക. മെയിൻ ടക്ക് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അതുപോലെ തന്നെ നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് നമുക്ക് വേണമെങ്കിൽ അഴിച്ച് മാറ്റാവുന്നതാണ്. നമുക്കൊരു ചെറിയൊരു ലോങ് സ്റ്റിച്ച് കൊടുത്താൽ മതി. അതുപോലെ ഇവിടെ കണ്ടോ, ആ ഒരു സ്റ്റിച്ചിനേക്കാൾ ഒരു കാലിഞ്ച് മുന്നേ മുകളിലേക്കാണ് നമുക്ക് ഈ ഒരു ടക്കിൻ്റെ പോയിന്റ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. ഇനി അതേ രീതിയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് രണ്ടാമത്തെ ടക്ക് കണ്ടോ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും അവിടെ നിന്ന് വ്യത്യാസം വരാതെ, അതായത് നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ ഇതുപോലെ ഡാർട്സിന് വേണ്ടി മടക്കുന്ന സമയത്ത് അതേ അകലത്തിൽ അതേ അളവിൽ നമുക്ക് ഉള്ളിലുള്ള നമ്മുടെ നല്ല പീസും മടങ്ങി കിട്ടില്ല. അത് ആ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ ബ്ലൗസ് പീസും വേറെ വേറെ വരുന്ന രീതിയിൽ ലൂസായി കിടക്കുന്നു. അതായത് ഉള്ളിലുള്ള ലൈനിങ് പീസ് കറക്റ്റ് അളവായിരിക്കും, എന്നാൽ മുകളിലുള്ള ലൈനിങ് നല്ല പീസ് ലൂസായി കിടക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെയൊന്നും ഒരിക്കലും നമ്മൾ ഈ ഒരു എൻഡ് വശമില്ലേ, എൻഡ് വശം നമ്മൾ കെട്ടിയടിക്കാറില്ല, നമ്മൾ നീട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നമുക്കൊരു അര ഇഞ്ച് നൂല് എക്സ്ട്രാ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ. ഇവിടെ കറക്റ്റ് തുണിക്കനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല, അപ്പോൾ ഇളകിപ്പോകും. കാരണം നമ്മളവിടെ കെട്ടിയടിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഇവിടെ കെട്ടിയടിച്ചാൽ നമുക്ക് ആ ഒരു പോയിന്റ് കാണാനും വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് നീട്ടിയെടുത്ത് നമുക്ക് ഒരു അര ഇഞ്ച് നമുക്ക് നൂലവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമുക്കിവിടെ കപ്പിന് നല്ലവണ്ണം ഇതുവന്ന് നഖം വലിച്ചു കൊടുത്താൽ നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസിൽ എങ്ങനെയാണോ നമ്മൾ തയ്ച്ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മുടെ നല്ല വശത്തുള്ള കപ്പും അതേ പോയിന്റിൽ തന്നെ കിട്ടും. അതായത് ഒരു ഡാർട്സിൽ നിന്ന് മറ്റൊരു ഡാർട്സിലേക്ക് ലൂസൊന്നും വരാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.